സുരേഷ് ഗോപി ഒരു സുഹൃത്താണ്, ഞങ്ങളുടെ എല്ലാ സുഹൃത്താണ്, കേന്ദ്രമന്ത്രിയുമാണ്.
കേന്ദ്രമന്ത്രിയുമാണ്.
അദ്ദേഹം ഇപ്പോഴും ഓർക്കുന്നത്, ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് ചോദിച്ച, ജസ്റ്റ് റിമെമ്പർ that എന്ന് പറഞ്ഞ ആക്ഷൻ ത്രില്ലർ ഹീറോ ആണെന്നാണ് അദ്ദേഹം എപ്പോഴും ചിന്തിക്കുന്നത്. അദ്ദേഹം മറന്നു പോകുന്നു, ഇന്ന് അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധി സമൂഹത്തിൽ പ്രവർത്തിക്കുമ്പോൾ കാണിക്കേണ്ട മര്യാദയുണ്ട്, മാന്യതയുണ്ട്, അന്തസ്സുണ്ട്. അത് പാലിക്കാൻ അദ്ദേഹത്തിന് കഴിയണമെന്നാണ് സ്നേഹബുദ്ധിയ രാഷ്ട്രീയ അകൽച്ചയെല്ലാം ഉള്ളപ്പോഴും ഞാൻ പറയുന്നു, അകൽച്ചയുണ്ട്. അദ്ദേഹം BJPക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു, എന്തെല്ലാം പറഞ്ഞു എന്നൊക്കെ ഓർക്കുമ്പോൾ ആ രാഷ്ട്രീയ അകൽച്ച തീർച്ചയായിട്ടുമുണ്ട്. ആ രാഷ്ട്രീയ അകൽച്ചയെല്ലാം ഉള്ളപ്പോഴും വ്യക്തിപരമായി ഞാൻ പറയുന്നു, അതെല്ലാം മറന്ന് അദ്ദേഹം പെരുമാറുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്.
ഈ പ്രതിഷേധങ്ങൾ ഉയരുന്നതിനെയും ഈ കോൺക്ലേവ് നടത്തുമെന്നാണ് സർക്കാർ ഇപ്പോഴും പറയുന്നത്. അതിനോട് ഈ CPI യോജിക്കുന്നുണ്ടോ?
ഇന്നലെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഒരാശയവിനിമയം വേണം. സിനിമയിൽ വന്നിരിക്കുന്ന പുതിയ വിഷയങ്ങളെല്ലാം ഗൗരവമേറിയതാണ്. ആ വിഷയങ്ങളെപ്പറ്റിയുള്ള ചർച്ചകൾ വേണം, സംവാദങ്ങൾ വേണം എന്ന് പറയുന്ന വാക്കുണ്ടല്ലോ, സ്റ്റേക്ക് ഹോൾഡേഴ്സ്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും ഒരുമിച്ചിരുത്തിക്കൊണ്ട് സംസാരിക്കുന്നത് ആവശ്യമാണ്.